സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്, പരിചയപ്പെടുത്തുക പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം തന്നെ ഞാൻ ഇട്ടിരുന്നതാണ്. അതായത് ഒരു 15.5 സെൻറ്റ് ഒരു ഓട്ടുപെരി ഞാൻ ആദ്യം ഇതിൽ പ്രൈസ് ഇട്ടിരുന്നതാണ്. അപ്പോൾ അതൊരു പ്രൈസിൻ്റെ വ്യത്യാസത്തിൽ ഇപ്പോൾ അത് രണ്ടാമത് ഞാനത് തിരിച്ചിടുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഒരു 11 ലക്ഷം റുപ്യ ലാസ്റ്റ് പ്രൈസാണെന്ന് പറഞ്ഞിട്ടാണ് ഇട്ടിരുന്നത്. അപ്പോൾ അത് ഓണറായിട്ട് സംസാരിച്ച് നമ്മളത് കമ്മി വരുത്തി 10 റുപ്യയാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കമ്മിയാക്കി ഇടാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ രണ്ടാമത് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അതായത് ഇത് പാലക്കാട് ജില്ലയിലെ കോങ്ങാട് മാഞ്ചേരിക്കാവ് ചെറായ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ്. ചെറായ ബസ് റൂട്ട് തന്നെയാണ്. ബസ് റൂട്ടിൽ നിന്ന് നമുക്കൊരു 100-200 മീറ്ററാണ് വരുന്നുള്ളൂ ഈ പ്രോപ്പർട്ടിയിലേക്ക്. അതായത് ഒരു 15.5 സെൻറ്റും ഒരു ഓട്ടുപെരയാണ്. അതിലൊരു ബെഡ്റൂം, ഒരു പൂജാ റൂം, പിന്നെ വെള്ളത്തിന് പിന്നെ പൈപ്പ് കണക്ഷനാണ്. ചെറിയൊരു ഫാമിലിക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു ഇതാണ്, വീടാണ്. നമുക്ക് മണ്ണ് റോഡ് കുറച്ച് ദൂരം, അതായത് ഒരു 100-100 മീറ്ററോളം അല്ല ഒരു 10-30 മീറ്ററോളം നമുക്ക് മണ്ണ് റോഡാണ് വരുന്നത് വീട്ടിലോട്ട്. ബസ് റൂട്ടിൽ നിന്ന് നമുക്കൊരു 100-200 മീറ്റർ വരുന്നുണ്ട്. അപ്പോൾ ആർക്കും അത് വാങ്ങിക്കാൻ പറ്റും എന്ന ചെറിയ വിലയാണ്. നല്ലൊരു ഓട്ട് പേര, നല്ല കഴുക്കോലും കാര്യങ്ങളൊക്കെ ഞങ്ങൾ നോക്കി, നല്ല കുഴപ്പമില്ലാത്ത കഴുക്കോലാണ്. ചെറിയൊരു ഫാമിലിക്കൊക്കെ എടുത്ത് താമസിക്കാനോ പിടിക്കാനൊക്കെ പറ്റിയിട്ടുള്ളൊരു വീടാണ്. അപ്പോൾ അതിൻ്റെ വില ഇപ്പോൾ ഞങ്ങളിപ്പോൾ വീണ്ടും കുറച്ചിട്ടിരിക്കുകയാണ്. അത് നേരത്തെ 11 രൂപ ഇട്ടിരുന്ന വില 11 ലക്ഷം. അപ്പോൾ അത് വീണ്ടും ഞങ്ങളത് കമ്മിയാക്കിയിട്ട് 10 ലക്ഷം റുപ്യ ലാസ്റ്റ് പ്രൈസായിട്ട് ഇട്ടിട്ടുണ്ട് ഓണറായിട്ട് സംസാരിച്ചിട്ട്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞു തരാം. ഇനിയിപ്പോൾ ഞാൻ ആർക്കെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യണവർക്ക് ഇൻവെസ്റ്റ് ചെയ്യാം, അതൊരു മുതലവിടെ കിടക്കും. എടുത്തിട്ട് നമുക്ക് വാടകയ്ക്ക് കൊടുക്കണവർക്ക് കൊടുക്കാം, എടുത്ത് മറിച്ച് കൊടുക്കുന്നവർക്ക് കൊടുക്കാം. എന്തിനും പറ്റിയിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്, ചെറിയ വിലയിൽ. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞു തരാം. ഓക്കെ.